നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. കശ്മീർ തിരിച്ചുവരവിന്റെ പാതയിലാണ്. പഴയതിലും കൂടുതൽ കരുത്തോടെ കശ്മീർ താഴ്വര ശോഭിക്കാൻ ഒരുങ്ങുകയാണ്. കശ്മീർ താഴ്വരയിലേക്കുള്ള വന്ദേ ഭാരത് ട്രെയിൻ ഉദ്ഘാടനം ചെയ്തതോടെ കശ്മീരിലെ ടൂറിസം പതുക്കെ പതുക്കെ പഴയ പാതയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കശ്മീർ ടൂറിസത്തിന് വലിയ മങ്ങലേറ്റിരുന്നു. ആക്രമണത്തെ തുടർന്ന് കശ്മീരിലെ എൺപത്തിയേഴ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നാൽപ്പത്തിയെട്ടെണ്ണം അധികൃതർ താൽക്കാലികമായി അടച്ചുപൂട്ടിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കശ്മീർ ടൂറിസം വൻതോതിൽ തകർന്നു. സീസണിന്റെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയായിരുന്നു ടൂറിസം കടന്നുപോയിരുന്നത്. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ മാറി മറിയുകയാണ്. ഇപ്പോഴുള്ളത് നിരവധി വിനോദസഞ്ചാരികൾ കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള ട്രെയിൻ യാത്ര നടത്തുന്ന കാഴ്ചയാണ് കാണാനാവുക. ഈ വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗവും മാതാ വൈഷ്ണവ് ദേവീക്ഷേത്രത്തിൽ എത്തിയിരുന്നു. പുതിയ ട്രെയിനിനൊപ്പം ശ്രീനഗറിലേക്കുള്ള ട്രെയിൻ യാത്ര അതിമനോഹരമാണ്. വന്ദേ ഭാരത് ട്രെയിൻ കശ്മീർ ടൂറിസത്തിനൊരു വഴിത്തിരിവാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ സർക്കാരിൻ്റെ മികച്ച നീക്കമാണിത്. വന്ദേ ഭാരത് പദ്ധതി കശ്മീരിനെ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിന് ഇത് ശരിയായ സമയമാണ്. കശ്മീർ താഴ്വരയിലേക്കുള്ള ഉയർന്ന വിമാന ടിക്കറ്റുകൾ എടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ കഴിയുമെന്നതാണ്. ടൂർ ഓപ്പറേറ്റർമാർ ഉൾപ്പെടെയുള്ള കശ്മീർ താഴ്വരയിലെ ജനങ്ങൾ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയ സമ്മാനമാണെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും ഇത്രയും വലിയ നേട്ടങ്ങൾ ഏതൊരു മേഖലയിലും വലിയ മാറ്റത്തിന് കാരണമാകും. പതിറ്റാണ്ടുകളായി നമ്മൾ കാത്തിരുന്ന ട്രെയിൻ ഇതാദ്യമായി ഇവിടെ എത്തിയതുപോലെ ഇതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ടൂറിസം മേഖലയ്ക്കും നാട്ടുകാർക്കും ഇതൊരു ഗെയിം ചേഞ്ചറായിരിക്കും. കണക്ടിവിറ്റി മുമ്പത്തേക്കാൾ വളരെ മികച്ചതാണ്. ഇത് ധാരാളം സമയം ലാഭിക്കാൻ സഹായിക്കുന്നു. ആളുകൾ ട്രെയിൻ വഴി കശ്മീർ സന്ദർശിക്കാൻ ആഗ്രഹിക്കുമെന്നതാണ്. കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള എല്ലാ കാലാവസ്ഥയിലും സഞ്ചരിക്കുന്ന ട്രെയിൻ യാത്ര ഏറെ ഗുണം ചെയ്യും. മഞ്ഞുവീഴ്ചയുടെയും ശൈത്യകാലത്തിൻ്റെയും പീക്ക് സീസണിൽ പോലും വർഷം മുഴുവനും ട്രെയിൻ സർവീസ് നടത്തുമെന്നതാണ്.